ഹായ് ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോസൊക്കെ വൈകുന്നുണ്ട് കേട്ടോ ഇടാൻ. കാരണം എന്താ വെച്ചാൽ കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനിന്നിവിടെ ഒരു ബീഫിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബീഫ് വേവിക്കാൻ വെക്കണം ആദ്യം കേട്ടോ. ഞാനിതിലേക്ക് ഉള്ളി തക്കാളി ഒന്നും ആഡ് ചെയ്യണില്ല. ഇപ്പോൾ ഇതിലേക്ക് ഞാനിത് വേവിക്കാൻ വേണ്ടിയിട്ട് ഉലുവ, അതുപോലെ വലിയ ജീരകം, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് മല്ലിപ്പൊടി ഒരു 2.5 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചുവന്ന ബീഫ് കറി ആയിട്ടല്ല കേട്ടോ ഞാൻ വെക്കുന്നത്, നമുക്ക് കറുപ്പ് കളർ കിട്ടണം എന്നുള്ളൊരിതിലാണ് വെക്കുന്നത്. അപ്പോൾ ഇതിനൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഓവറൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, ആകെ ഒരു ടേബിൾ സ്പൂണേ വരുള്ളൂ. പിന്നെ ഒരു നുള്ള് നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കട്ടെ. പിന്നെ കുരുമുളക് കൂടെ ആഡാക്കി കൊടുക്കുന്നുണ്ട്. കുരുമുളകാണ് ഇതിലെ എരിവിനായിട്ട് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ട് നല്ല രീതിക്ക് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിന്ന് വേവിക്കാൻ വെക്കാം. വേവിക്കാൻ വെച്ച ഇപ്പുറത്ത് ഞാൻ അതുപോലെ തന്നെ സവാളയൊക്കെ വഴറ്റി ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പാനൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മളെ ഒരു ഏലക്കായ, അതിൻ്റെ പൂവ്, പട്ട, അതിൻ്റെ ലീഫൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വലിയ ജീരകം, കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർത്തിട്ട് നല്ല രീതിക്ക് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുമ്പോൾ ഞാൻ ഒരു 2 സവാള എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാളയാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. അപ്പോൾ ഉള്ളി നല്ല രീതിക്ക് വഴറ്റി വരണം കേട്ടോ. ഞാൻ മെല്ലെ സ്ലോ തീയിലിട്ടിട്ടാണ് ആക്കുന്നത്, കാരണം നമ്മളെ ബീഫ് വെന്തിട്ടില്ല, അപ്പുറത്ത് വിസിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നല്ല രീതിക്ക് കുറച്ച് ഉള്ളി വാടാൻ മാത്രമുള്ളൊരു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്കൊന്ന് വഴണ്ടി വരുന്നതിന് മുന്നേ തന്നെ തക്കാളി ഒന്ന് വഴണ്ടി വരണല്ലോ, അപ്പോൾ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഈ രൂപത്തിലായപ്പോഴാട്ടോ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തത്. തക്കാളി ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ തക്കാളി വേഗം വാടാൻ വേണ്ടിയിട്ടൊരു ഇത്തിരിയും കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ തക്കാളി വേഗം വഴണ്ടി വരും കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇവിടെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ വെന്ത് വന്ന ബീഫിനെ ഇതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ കുരുമുളക് പൊടി ആഡാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ചൊരു ഗ്രേവിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ അതൊന്നും കണ്ട് തിളച്ച് വന്നതിന് ശേഷം എന്താണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ബീഫാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. കാരണം ഞാൻ ഉള്ളിയൊന്നും അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ടില്ല, വഴറ്റിയിട്ടാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കായ് വന്നിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതായത് ഒരു തണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.